Hi cadets, Jayant, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനമായിട്ട് സ്പോർട്സ് റാലി വന്നിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. B S F constable G D എന്നൊരു പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് എന്താണ്, ഫിസിക്കൽ ഉണ്ടോ, റിട്ടൺ എക്സാം ഉണ്ടോ, അതോ സ്പെസിഫൈഡ് ഈവൻറ്റിൻ്റെ അതിൻ്റെ ട്രയൽ ഉണ്ടോ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. വീഡിയോയുടെ അവസാനം ഞാൻ ഈ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈനലി നിങ്ങളെല്ലാവരും എന്താണ് ബാഡ് കമൻറ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടികളെയും ചീറ്റ് ചെയ്യാൻ ഒരു ഉദ്ദേശവുമില്ല എനിക്ക്. നമ്മൾ നമ്മുടെ വീഡിയോയിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കേഡറ്റ്സ്, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്കും ഏതെങ്കിലും സ്പോർട്സ് ഇവൻറ്റിന് നിങ്ങൾക്ക് തയ്യാറെടുക്കാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് നേടിയെടുത്തിട്ട് ഇതേ രീതിയിലുള്ള റാലിയൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഫിസിക്കൽ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, റിട്ടൺ എക്സാം ഒന്നും തന്നെ ഇല്ല. വളരെ ഈസിയാണ് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. വീഡിയോ കാണുക, നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും അല്ല, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവും. സെയിം ടൈം നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർ അല്ലെങ്കിൽ കൂട്ടുകാരികൾ ഏതെങ്കിലും സ്പോർട്സിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ആ ഒരു ഈവൻറ്റിന് വേണ്ടി തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു വീഡിയോ ആ ഒരു കേഡറ്റിൻ്റെ ആ ഒരു കേഡറ്റിന് മുന്നിൽ കൂടി എത്തിച്ച് എത്തിക്ക എത്തിക്കാൻ നോക്കണം. അതായത് ആ ഒരു കേഡറ്റിൻ്റെ കയ്യിൽ എത്തിക്കാൻ നോക്കണം. കാരണം ആ ഓരോ കുട്ടികളും അറിഞ്ഞിരിക്കണം ഇതേ രീതിയിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി എല്ലാ അത്ലറ്റ്സിനും വരുമെന്ന്. അത്ലറ്റ്സ് എന്ന് പറയുമ്പോൾ ഏത് ഈവൻ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe, right side bell button കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. കേഡറ്റ്സ് നോക്കൂ, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. B S F constable G D എന്നൊരു പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നോക്കൂ, നിങ്ങളിവിടെ കാണുന്നത് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ്. എന്താണ് കുട്ടികളെ, ഇത് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വേക്കൻസിയാണ്. ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ വൈസ് വേക്കൻസിയാണ്. ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലുള്ള കേഡറ്റ് ആണെങ്കിലും മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്താണ്, മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. B S F constable G D എന്നൊരു പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഈവൻറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഈവൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം അത്ലറ്റിക്സ് ഈവൻറ്റ്, അതിൽ തന്നെ കാറ്റഗറി ഉണ്ട്, പിന്നെ ക്രോസ് കൺട്രി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഫുൾ ഒരു പി ഡി എഫ് തന്നെയുണ്ട്. ഈ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ ഈവൻറ്റ് എനിക്കിവിടെ പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ടൈം വളരെ കൂടുതൽ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഈവൻറ്റ് ഏതാണോ അത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? AnReN Defence Academy യുടെ ഒഫീഷ്യൽ WhatsApp channel join ചെയ്യുക. വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. AnReN Defence Academy എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. വാട്സപ്പിൽ പോയിട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും മതി. മനസ്സിലായ കുട്ടികളെ? ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അവിടെ നിങ്ങൾക്ക് പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ തയ്യാറെടുക്കുന്ന ആ ഒരു ഈവൻറ്റ് ഇതിനകത്തുണ്ടോ എന്ന്. എല്ലാ ഈവൻറ്റും ആൾറെഡി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. ഇനി നെക്സ്റ്റ് ആണ് സെലക്ഷൻ പ്രോസസ്സ്. സെലക്ഷൻ പ്രോസസ്സ് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം, വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നിങ്ങൾ ഏത് ജോബിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് ആണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്ക്രൂട്ടിനി. അതായത് നിങ്ങൾ ഓൺലൈൻ ഓൺലൈനിൽ കൂടി എന്താണ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ഈ ഫോം അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് പിന്നെ സ്ക്രൂട്ടിനി ചെയ്യും. അതായത് അവിടുന്ന് പിന്നെ സെലക്ട് ചെയ്യും ഏതൊക്കെ കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് അയക്കണമെന്നും പറഞ്ഞിട്ട്. അതിനുശേഷം അവർ സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് അയക്കും. എന്താണ്? അതിനുശേഷം അവർ സെലക്ട് ചെയ്യുന്ന കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് അയക്കും. കുട്ടികളെ, ഇതുപോലുള്ള അപ്ഡേറ്റ്സും നമ്മുടെ കേരളത്തിലെ ഒരു ചാനലിൽ ലഭിക്കത്തില്ല. മിക്ക ചാനലും വെറുതെ പി ഡി എഫ് എടുത്തിട്ട് പറഞ്ഞങ്ങ് പോവുകയാണ്. പക്ഷേ നമ്മുടെ ചാനലിൽ അങ്ങനല്ല. ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും ആ ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതിലെ ഓരോരോ മൈന്യൂട്ട് പോയിന്റ് പോലും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. എല്ലാവരും നമ്മുടെ പ്ലാറ്റ്ഫോമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് കാണുക കേട്ടോ. അതിനുശേഷം അവർ സ്ക്രൂട്ടിനി ചെയ്യുന്ന കേഡറ്റിന് മാത്രമേ അഡ്മിറ്റ് കാർഡ് വരത്തുള്ളൂ. ക്ലിയർ? അതിനുശേഷം പി എസ് ടി, അതിനുശേഷം നിങ്ങളുടെ ഹൈറ്റും വെയ്റ്റും ചെസ്റ്റും മെഷർ ചെയ്യും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം മെഡിക്കൽ, അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്. ഇത്രയേ ഉള്ളൂ സെലക്ഷൻ പ്രോസസ്സ്. ഇവിടെ റിട്ടേൺ എക്സാം ഇല്ല, ഇവിടെ ഫിസിക്കലും ഇല്ല, ഒന്നും തന്നെ ഇല്ല. പിന്നെ നിങ്ങളിപ്പോൾ ഹൺഡ്രഡ് മീറ്റർ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൺഡ്രഡ് മീറ്ററിൻ്റെ ട്രയലും ഇല്ല. അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് മീറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ക്രോസ് കൺട്രി ക്രോസ് കൺട്രി ആയിരിക്കും, അതിൻ്റെ ഒന്നും ട്രയൽ തന്നെ ഇല്ല. ഇവിടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയുന്നതായിരിക്കും വീഡിയോയുടെ അങ്ങോട്ട് അവസാനം എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയും. യെസ്, ഈ മാസം അവസാനത്തോട് വരുന്നതായിരിക്കും കേട്ടോ എസ് എസ് സിയുടെ മോനെ വീഡിയോ ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മോനെ എസ് എസ് സിയുടെ റിസൾട്ട്. ക്ലിയർ? മനസ്സിലായി? ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നോക്കൂ കുട്ടികളെ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഇനി ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കാഡറ്റിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിൻ്റെയാണ്. മനസ്സിലായി? ആരുടെയാണ്? ജനറൽ ആൻഡ് ഇ ഡബ്ല്യു എസിൻ്റെയാണ്. ഇനി നിങ്ങളുടെ കാസ്റ്റ് ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ ചാൻസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ caste S C S T ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? കോൺസ്റ്റബിൾ ജി ഡി നിങ്ങൾക്കിവിടെ കാണാം, പതിനെട്ട് ഇരുപത്തിമൂന്ന് എന്ന് പറയുന്നത് ഇ ഡബ്ല്യു എസ് ആൻഡ് ജനറലിൻ്റെയാണ്. ബാക്കിയുള്ളവർക്ക് അതായത് ഒ ബി സി പതിനെട്ട് ഇരുപത്താറ്, എസ് സി എസ് ടി ആണെങ്കിൽ പതിനെട്ട് ഇരുപത്തിയെട്ട്. നോക്കും, ഇനി നിങ്ങൾ ഈ ഒരു ഫോ ഈ ഒരു ഫോഴ്സിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സ്പോർട്സ് ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് നോക്കാം. നോക്കൂ കുട്ടികളെ, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യം പറഞ്ഞില്ല, ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞു. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയാൻ എന്താണ്? പത്താം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ക്ലിയർ? നെക്സ്റ്റ് ആണ് സ്പോർട്സ് ക്വാളിഫിക്കേഷൻ. സ്പോർട്സ് ക്വാളിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇത് സ്പോർട്സ് കോട്ടയാണ്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓൺലി സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഏതൊക്കെ ലെവലിലുള്ള സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം? നോക്കൂ കുട്ടികളെ, വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Players who have participated or won medal in the level of competition given at para four B of this advertisement during the last two years from the closing date of advertisement will only be considered. അതായത് ഇവിടെ രണ്ട് ഡേറ്റ് നിങ്ങൾക്ക് കാണാം. നോക്കൂ കുട്ടികളെ, പതിനഞ്ച് ഒന്ന് എന്താണ് രണ്ട് ഡേറ്റ്. ആ രണ്ട് ഡേറ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്യാൻ നോക്കൂ കുട്ടികളെ. ഫസ്റ്റ് ഡേറ്റ് ആണ് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ക്ലിയർ? സെക്കൻഡ് ഡേറ്റ് ആണ് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് ഈ വർഷത്തിനിടയിലുള്ളതായിരിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് ഈ വർഷത്തിനിടയിൽ ഉള്ളതായിരിക്കണം. ക്ലിയർ ആയല്ലോ? ഇനി ഇത് സ്പോർട്സ് പേഴ്സൺ ഉണ്ടല്ലോ, ആ ഒരു പേഴ്സൺ നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ മെഡൽ നേടിയിരിക്കണം, അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കണം. എന്താണ് കുട്ടികളെ? മെഡൽ നേടിയിരിക്കണം അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കണം, എന്നാലേ എന്താണ് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ എന്നിട്ട് വേറെ ഏതെങ്കിലും ഫെഡറേഷൻ്റെ, അതായത് സ്പോർട്സ് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. National event players who have won won medal, if any national games, senior national championship, national open championship or youth അല്ലെങ്കിൽ ജൂനിയർ നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിനകത്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താലും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താലും പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നിങ്ങൾക്ക് ഗോൾഡ് ആണോ ലഭിച്ചത്, സിൽവർ ആണോ, ബ്രോൺസ് ആണോ, ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. ഇനി നെക്സ്റ്റ് ആണ് പി എസ് ടി ടെസ്റ്റിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഇവിടുത്തെ ആദ്യത്തെ പ്രോസസ്സ് എന്താണ്? ആപ്ലിക്കേഷൻ ഫോം ഓൺലൈനിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യും. ആ ഡേറ്റ് എല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ പി എസ് ടി ടെസ്റ്റ് വരുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം പി എസ് ടിക്കകത്ത് ഹൈറ്റ് നോക്കൂ കുട്ടികളെ, ഹൈറ്റ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ വേണം. നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ എന്താണ്, നിങ്ങളൊരു മെയിൽ കേഡറ്റ് നൂറ്റി എഴുപത്, ഫീമെയിൽ ആണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ. ഈ ഹൈറ്റ് എന്ന് പറയുന്ന ആർക്കൊക്കെയാണ്? ജനറൽ, ക്ലിയർ, പിന്നെ E W S clear, O B C clear, S C. ഇത്രയും കാറ്റഗറിക്കാണ് ഈ ഹൈറ്റ് എന്ന് പറയുന്നത്, മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും. ഇനി നിങ്ങളുടെ കാസ്റ്റ് എസ് ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ആണ്. നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്, നിങ്ങൾ ഫീമെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വേണം. ക്ലിയർ ആയാലും എത്രയാണ്? നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്, നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ആണ് ചെസ്റ്റ്. ചെസ്റ്റ് മെയിൽ കേഡറ്റിന് മാത്രമേ ഉള്ളൂ, ഫീമെയിൽ കേഡറ്റിന് ഇല്ല. നിങ്ങളുടെ caste general, E W S, O B C, S C ആണെന്നുണ്ടെങ്കിൽ മിനിമം എയ്റ്റി വേണം, മാക്സിമം എത്ര വേണമെങ്കിലും ആവാം, പക്ഷേ ഫൈവ് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ എസ് ടി കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ ആണ് മിനിമം, മാക്സിമം എയ്റ്റി വൺ ഉണ്ടായിരിക്കണം. മനസ്സിലായി? സെവൻറ്റി സിക്സ് മിനിമം, എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം, എന്നാലേ നിങ്ങൾ ക്വാളിഫൈ ആവത്തുള്ളൂ. ഇതാണ് പി എസ് ടി ടെസ്റ്റിനകത്ത് വരുന്നത്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി കെ ജി ആണ്. ഇതാണ് എന്ന് വെച്ചാൽ മിനിമം ഫിഫ്റ്റി കെ ജി ഉണ്ടായിരിക്കണം. മാക്സിമം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റും ഏജും അനുസരിച്ച് എത്രയാണോ വരുന്നത് ആ റേഞ്ചിനിടയിൽ ഉണ്ടെങ്കിലും ഓക്കെയാണ്. അതിൻ്റെ റേഷ്യോ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലും ടെലിഗ്രാം ഗ്രൂപ്പിലും ലഭിക്കും. അവിടെ നമ്മൾ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷം മുന്നേ അപ്ലോഡ് ചെയ്ത ഫയലാണ്, നിങ്ങൾക്കത് അവിടെ കാണാൻ പറ്റും. കുറച്ച് സ്ക്രോൾ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പി എസ് ടി ടെസ്റ്റിലെ അപ്ഡേറ്റ് മനസ്സിലായല്ലോ കുട്ടികളെ. ഇനി നിങ്ങൾ അറിയേണ്ടതാണ് ഇതിനകത്ത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം എപ്പോൾ സ്റ്റാർട്ട് ആകുന്നതിനെ കുറിച്ചിട്ടാണ്. കുട്ടികളെ നോക്കൂ, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ട് ആവുന്നത് ഡിസംബർ ട്വൻറ്റി സെവനാണ്. ഡിസംബർ ട്വൻറ്റി സെവനിന് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ട് ആവും. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി പതിനഞ്ചാണ്. ജനുവരി പതിനഞ്ചിന് മുന്നേ തന്നെ നിങ്ങൾ എന്തായാലും എന്താണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിരിക്കണം. എന്താണ് കുട്ടികളെ, ജനുവരി പതിനഞ്ചിന് മുന്നേ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിരിക്കണം. നോക്കൂ, ഇതിൻ്റെ പേയ്മെൻറ്റ് സാലറിയാണ് ട്വൻറ്റി വൺ തൗസൻഡ് മുതൽ നിങ്ങളുടെ പേയ്മെൻറ്റ് സാലറി സ്റ്റാർട്ടാവും. എൻഡ് വരുന്ന സിക്സ്റ്റി നയൻ തൗസൻഡ് വരെ വന്ന് നിൽക്കാനുള്ള സാലറി ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഡിപ്പെൻഡ് അപ്പോൺ വേരിയേഷൻ വരും, പല രീതിയിലും പല ഫാക്ടേഴ്സിലും. നിങ്ങളെ പോസ്റ്റിംഗ് എവിടെയാണ്, പിന്നെ നെക്സ്റ്റ് പേ കമ്മീഷൻ വരുന്നുണ്ട്, അതനുസരിച്ച് അപ് ഡൗൺ ആവും. പിന്നെ നിങ്ങളുടെ ഏത് ബറ്റാലിയനിലാണോ അതിനകത്ത് പ്രൊമോഷൻ ലെവൽ അനുസരിച്ച് മാറും. പിന്നെ നിങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഫോഴ്സിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഹൈ ലെവൽ റാങ്കിന് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ലഭിച്ചാൽ പിന്നെ നിങ്ങളുടെ സാലറീസ് മാറും. ഈ സാലറീസ് സ്റ്റാർട്ടിങ് സാലറീസും പിന്നെ എൻഡിങ് സാലറീസും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേരിയേഷൻ വരുന്നതായിരിക്കും കേട്ടോ കുട്ടികൾ. I hope എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. നോക്കൂ കുട്ടികളെ, ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നോക്ക്, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ട് ആവുന്നത് ഡിസംബർ ട്വൻറ്റി സെവൻത്തിനാണ്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനഞ്ചാണ്. അതിന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി അതിനുശേഷം നിങ്ങൾ ഫോം ഫില്ല് ചെയ്തതിനു ശേഷം അവിടുന്ന് എന്താണ് സ്ക്രൂട്ടിനി ചെയ്യും. അവരവിടുന്ന് എന്താണ് അതിനകത്ത് പിന്നെ കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്യും. അത് നിങ്ങളുടെ മെഡൽ ഏതാണോ, അതായത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഗെയിമിന് നിങ്ങളുടെ പൊസിഷൻ ഏതാണോ അതനുസരിച്ചിട്ടാണ്. മനസ്സിലായോ? ഇനിയാണ് ഞാൻ മെയിൻ പോയിന്റ് പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പോകരുത്. മെയിൻ പോയിന്റ് ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്ലിയറാ? നോക്കും, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫയൽ ചെയ്യുന്നു. അതിനുശേഷം അവർ അവിടുന്ന് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സ്ക്രൂട്ടിനി ചെയ്യും. എല്ലാ കുട്ടികൾക്കും അയക്കത്തിൽ അഡ്മിറ്റ് കാർഡ്, അത് എത്രയാണോ വേക്കൻസി, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വേക്കൻസിയാണ് മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റ്, എത്രയാണ് ആപ്ലിക്കേഷൻ ഫോം വന്നിരിക്കുന്നത്, പിന്നെ വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോമിനകത്ത് എങ്ങനെയുള്ള കുട്ടികളാണ്, അതൊക്കെ അനുസരിച്ചിട്ടാണ് എന്നും പറയും. നിങ്ങളാരും അയക്കാതിരിക്കല്ലേ. നിങ്ങളുടെ കയ്യിൽ നാഷണൽ ഇന്റർനാഷണൽ ലെവലിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ അഡ്മിറ്റ് കാർഡ് വരും. പിന്നെ നിങ്ങളുടെ പി എസ് ടി ടെസ്റ്റ് നിങ്ങളെ വിളിക്കും. ഞാൻ ആൾറെഡി ഞാൻ ഈവൻ്റ് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഹൈറ്റും വെയിറ്റും, പിന്നെ ഹൈറ്റ് വെയിറ്റ്, പിന്നെ നിങ്ങളുടെ ചെസ്റ്റ് എല്ലാം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്, ഇതിൻ്റെ ഡീറ്റെയിൽ കൂടി നിങ്ങൾക്ക് വരുന്നതായിരിക്കും.
പിന്നെ മെഡിക്കലാണ്, അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്. ഇവിടെയാണ് മെയിൻ ഗെയിം എന്ന് പറയുന്നത്. നോക്കൂ കുട്ടികളെ, ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് മിക്ക കുട്ടികൾക്കും ഡൗട്ടാണ്, എങ്ങനെയായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്? ഫിസിക്കലില്ല, റിട്ടേൺ എക്സാമില്ല, ഒന്നും തന്നെ ഇല്ല, പിന്നെ എങ്ങനെയാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്? സിമ്പിളാണ് കുട്ടികളെ, നിങ്ങളിവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നു, അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു നാല് കാറ്റഗറി എന്തായാലും കാണും. നാല് കാറ്റഗറി ഏതൊക്കെയാണ്? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നോക്കൂ കുട്ടികളെ, ഞാൻ പറഞ്ഞു തരാം സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും, പേടിക്കണ്ട നിങ്ങൾ. നോക്ക്, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ ഈവൻറ്റിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാർട്ടിസിപ്പേഷൻ. നിങ്ങളതെന്താണ്? പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഫസ്റ്റ് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഗോൾഡ് ലഭിച്ചു. ക്ലിയർ? എന്നാൽ ചിലർ കാണുന്നുണ്ടെങ്കിൽ സിൽവർ ലഭിച്ചു, ചിലർ കാണുന്നുണ്ടെങ്കിൽ ബ്രോൺസ് ലഭിച്ചു. ഇത്രയും പൊസിഷനാണ് വരുന്നത് അല്ലേ? ഇത്രയും പൊസിഷനാണ് വരുന്നത് കോമൺ ആയിട്ട്. ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇത്രയും പൊസിഷനാണ് വരുന്നത്. ഇതിനകത്ത് ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് മാർക്സ് ആയിരിക്കും, സിൽവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നയൻറ്റി സിക്സ് ആയിരിക്കും, ബ്രോൺസ് ആണെന്നുണ്ടെങ്കിൽ നയൻറ്റി ടു ആയിരിക്കും, പാർട്ടിസിപ്പേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റി ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നോക്കൂ കുട്ടികളെ, ഇതേ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പം അവർക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടാൻ വളരെ ഈസിയാണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ടോട്ടലി depend ചെയ്യുന്നത് എന്താണ്? ഈ ഫാക്ടർ അനുസരിച്ചിട്ടാണ്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ നിങ്ങളുടെ ഇവിടുത്തെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യും. ഇതനുസരിച്ചിട്ട് ടോപ്പ് ആരാണോ വരുന്നത് അവർക്ക് ജോലി കിട്ടുന്നതായിരിക്കും. മനസ്സിലായി? സിമ്പിൾ. ഓക്കെ, I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായ കാരണം ഒന്നും നമ്മൾ സ്കിപ്പ് ചെയ്യത്തില്ല, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയും. നമ്മുടെ കേരളത്തിൽ ഒരു കുട്ടിക്ക് പോലും ഒരു ഡൗട്ടും വരരുത്. നമുക്ക് എന്തെങ്കിലും കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഷെയർ ചെയ്യുക. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. കുട്ടികളെ നോക്കൂ, S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy യിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ അക്കാഡമിയിലെ പരസ്യം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ചില കുട്ടികൾക്ക് ബെനിഫിറ്റ് ആവും, കാരണം വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. ചിലർ മറ്റു പലരിടത്തും ജോയിൻ ചെയ്ത് കാണും. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാരണം എന്താണ്? ഇതോടൊപ്പം നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നുണ്ട്. എന്താണ് ഫിസിക്കൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്സും പിന്നെ hundred and fifty plus mock ടെസ്റ്റും ലഭിക്കുന്നുണ്ട്. നൂറ്റി അമ്പത് പ്ലസ് മോക്ക് ടെസ്റ്റ് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ പറയും എന്തായാലും യെസ് സാർ, ഇവിടുത്തെ ക്ലാസ് ഏറ്റവും ബെസ്റ്റ് എന്ന്. ഡെഫിനറ്റ്ലി എനിക്ക് ഉറപ്പാണ് ക്ലാസ് ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കുറഞ്ഞ ഫീസിൽ കേരളത്തിൽ എങ്ങും തന്നെ ആരും ഇത്രയും ഫെസിലിറ്റീസ് കൊടുക്കുന്നില്ല. ക്ലാസ്സിന് മാത്രമൊക്കെ തന്നെ മിക്കയിടത്തും ത്രീ ഫോർ ഫൈവ് ഒക്കെയാണ് വാങ്ങുന്നത്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഓക്കെ, സോ അതുപോലെ ടിയുടെയും ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പലയിടത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളും നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാവുന്ന, നിങ്ങൾ ചാൻസ് മിസ്സാകരുത്, നിങ്ങൾക്ക് എവിടെയും പഠിക്കാം. ബെറ്റർ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാതെ ഞാൻ പറയത്തുള്ളൂ, ഇന്നാണെങ്കിലും നാളെ ആണെങ്കിലും. ക്ലിയർ?
Total fees four thousand റുപ്പീസാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ഉണ്ട്. വീക്ക്ലി സിക്സ് ഡേയ്സ് അല്ല സെവൻ ഡേയ്സ് ക്ലാസ്സുകളാണ്. ക്ലിയർ? ടി എയുടേതും എസ് എസ് സി ജി ഡിയുടെയും വീക്ക്ലി സെവൻ ഡേയ്സ് ക്ലാസ്സുകളാണ്. പിന്നെ റിവിഷൻ ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് എല്ലാം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. ബി എസ് എഫ് ട്രേഡ്സ്മാന്റെയും online and offline training available ആണ്. ഫിസിക്കൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. ഉടനെ തന്നെ എല്ലാ കുട്ടികളും ജോയിൻ ആവുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക കുട്ടികളെ. നിങ്ങൾക്ക് കറക്റ്റ് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും, മോട്ടിവേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് ചാനൽ ഇതാണ്, AnReN DEFENCE ACADEMY. ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. അവിടെ നിങ്ങൾക്ക് പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കറക്റ്റ് അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാനും ഇതുപോലുള്ള പി ഡി എഫ് ലഭിക്കാനും നമ്മുടെ വാട്സപ്പ് ചാനലും ടെലിഗ്രാമിലും എല്ലാവരും ജോയിൻ ചെയ്യുക. ഫൈനലി രണ്ട് നമ്പർ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുകയാണ്. കേരളത്തിൽ തന്നെ ആരും തന്നെ പ്രൊവൈഡ് ചെയ്യത്തില്ല. ഡെഫിനറ്റ്ലി അഡ്മിഷന് വേണ്ടി കൂടിയാണ്. നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യങ്ങൾ അറിയിക്കാനും കൂടി നമ്മൾ ഈ ഒരു നമ്പറിൽ കൂടി എന്താണ് നമുക്ക് ഹെൽപ്പ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ ഓരോ കുട്ടിക്കും അവരുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും കൂടി നമ്മുടെ നമ്പറുകൾ ഹെൽപ്പ് ആവുന്നുണ്ട്. അതുകൊണ്ട് സേവ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും ഇന്ത്യയിലെ ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിനെ കുറിച്ചിട്ടാണെങ്കിലും എന്തായാലും നിങ്ങൾക്ക് ചോദിക്കാം. കോഴ്സുകൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ ഉടനെ കാണാം. Thank you so much. Jai Hind.